യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഒൻപത് ദിനങ്ങളുടെ അഞ്ചാമത്തെ ദിവസമാണിന്ന്. ധാരാളം ആളുകൾ പങ്കെടുക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവവചനം കേട്ട് ആരാധിച്ച് നൊവേന ചൊല്ലി നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ നൊവേനയിലും ആരാധനയിലും ഒക്കെ പങ്കെടുക്കുന്ന എല്ലാവരെയും, എല്ലാ കുടുംബങ്ങളെയും, ഇത് പരസ്പരം അയച്ചു കൊടുത്തവർ, സ്വീകരിച്ചവർ, പങ്കെടുക്കുന്നവർ, വിവിധ സമയങ്ങളിൽ പങ്കെടുക്കുന്നവർ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. ഈ അഞ്ചാമത്തെ ദിവസം നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ഓർക്കുക. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. നമുക്ക് ഈ വചനത്തിലൂടെ കേട്ട് പ്രാർത്ഥിച്ച് ഇന്ന് ആരാധനയിൽ പ്രവേശിച്ച് നൊവേന ചൊല്ലാം. പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം അഞ്ചാമത്തെ വാക്യം. പുറപ്പാട് പത്തൊമ്പത് അഞ്ച് ഞാൻ വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കാമോ? അതുകൊണ്ട് നിങ്ങളെൻ്റെ വാക്കു കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ, നിങ്ങളെൻ്റെ വാക്കു കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ, നിങ്ങളെല്ലാ ജനങ്ങളിലും വച്ച് എനിക്കേറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായി മാറും. നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെൻ്റെ വാക്കു കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങളെല്ലാ ജനങ്ങളിലും വച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായി മാറും. പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേൾക്കുമ്പോൾ നമ്മൾ ആരായാണ് മാറുന്നത്? എൻ്റെ കുടുംബം ആരായാണ് മാറുന്നത്? ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സ്വന്തം ജനമായി മാറുമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളോർക്കും ഇതിനൊന്നും വലിയ കഥയില്ല, വലിയ കാര്യമില്ല. അങ്ങനെയല്ല. ദൈവവചനം കേൾക്കുമ്പോൾ, ആ വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, ആ വചനത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ, ആ വചനത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ, ഞാനും നിങ്ങളും നിങ്ങളുടെ കുടുംബവും നമുക്കുള്ളതെല്ലാം ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നായി മാറും. ദൈവത്തിൻ്റെ പ്രിയമുള്ള ദൈവത്തിൻ്റെ കടാക്ഷം അതിലൂടെ നിനക്ക് ലഭിക്കാൻ തുടങ്ങും. ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും നിനക്ക് ലഭിക്കാൻ തുടങ്ങും. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ അനുഭവിക്കാൻ തുടങ്ങും. അതാണ് ഈ ഒൻപത് ദിനങ്ങളിലൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നത്. ഒൻപത് ദിനങ്ങൾ അനു നോമ്പുകാലത്തിൻ്റെ ഇരുപത്തഞ്ച് ദിവസത്തിനകത്തുള്ള ഒൻപത് ദിനങ്ങളാണ്. പ്രത്യേകതയുണ്ട്. ഒരു പ്രാർത്ഥനയുള്ള ദിനങ്ങളാണ്, ദൈവാനുഗ്രഹമുള്ള സമയമാണ്, ഉപവാസവും നോമ്പും എടുത്ത് പ്രാർത്ഥിക്കുന്ന സമയമുണ്ട്. പ്രിയപ്പെട്ടവർ, ഇതെല്ലാം ദൈവത്തിന് കുറേ കൂടി നമ്മെ പ്രിയപ്പെട്ടവരാക്കും.
ഈ വചനത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നൊവേനയിലേക്ക് ആദ്യം പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ഒരു മിനിറ്റ് ആരാധിച്ച് നമ്മൾ നൊവേന ചൊല്ലാൻ പോവുകയാണ്. നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയം നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കും. നമുക്കൊരുമിച്ച് വചനത്തിലൂടെ ഒരുങ്ങി നല്ല മനസ്സോടെ ആരാധനയിലേക്ക് പ്രവേശിക്കാം. കർത്താവേ, ഈ അഞ്ചാം ദിവസത്തെ സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
Hallelujah, hallelujah, hallelujah.
ഈ അഞ്ചാം ദിവസത്തെ നൊവേനയിൽ പങ്കെടുക്കുന്നവരെ, ഇതിൽ പ്രാർത്ഥിക്കുന്നവരെ, നിയോഗം വെച്ചവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആമേൻ. Hallelujah, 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 hallelujah.
കർത്താവെ, അങ്ങേ ഞങ്ങളുടെ രക്ഷകനും നാഥനും ദൈവവും കർത്താവുമായി ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു, ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു, ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു.
യേശുവേ നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. Hallelujah, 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 hallelujah,
അത്ഭുതങ്ങളെ ചെയ്യണമേ, അടയാളങ്ങൾ ചെയ്യണമേ, അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളുടെ മേലുണ്ടാകണമേ.
hallelujah.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാ ദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാ ദയാനിധേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് നമ്മളുടെ ആ ആവശ്യത്തെ, ആ നിയോഗത്തെ ഇപ്പോൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങയെ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
ഒരുമിച്ച് പറഞ്ഞ്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
രണ്ടാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മുടെ നിയോഗത്തെ മനസ്സിലോർക്കാം, നമ്മുടെ പ്രാർത്ഥനയെ ഓർക്കാം. ദൈവത്തിൻ്റെ കടാക്ഷം നമ്മുടെ മേലുണ്ടാകുന്ന സമയമാണ്. ദൈവം നമ്മുടെ കുടുംബത്തെ, നമ്മുടെ പ്രാർത്ഥനയെ അനുഗ്രഹിക്കുന്ന സമയമാണ്. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ രണ്ടാമത്തെ ആവശ്യത്തെ, നിയോഗത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ഈ കുടുംബത്തെ ഞാൻ ഏൽപ്പിച്ചു തരുന്നു. സമർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനകളെയും യേശുവേ അങ്ങയുടെ കരങ്ങളിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ സമർപ്പിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങെന്നെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെ സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യീശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മൂന്നാമത്തെ പ്രാർത്ഥനാ നിയോഗത്തെ സമർപ്പിക്കുക. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറയുന്നു, ആ നിയോഗത്തെ സമർപ്പിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങെന്നെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
കരങ്ങളെ ഉയർത്തി നിയോഗ പ്രാർത്ഥന ചൊല്ലുന്നു. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
ഈ അഞ്ചാം ദിവസത്തെ വചനത്തിലൂടെ പ്രാർത്ഥിച്ചു, ആരാധിച്ചു, നൊവേന ചൊല്ലി നമ്മളിപ്പോൾ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുകയാണ്. ഈ ആശീർവാദത്തിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വരും. ദൈവം നമ്മളെ സഹായിക്കും. നാളെ ആറാമത്തെ ദിവസമാണ്. ഒരുമിച്ച് ഇന്ത്യൻ സമയം ഏഴ് മണിക്ക് സാധ്യമായിടത്തോളം ഒരുമിച്ച് വരാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈശോയുടെ നല്ല ആശീർവാദം പ്രാർത്ഥനയോടെ സ്വീകരിക്കാം.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി പറയുന്നു, കർത്താവേ സ്തുതിക്കുന്നു, ദൈവമേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി പറയുന്നു, യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah.
പൂജ്യനാം പുണ്യതാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. പൂജ്യനാം പുണ്യതാതാ, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെയെങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിലാ പലരും മറന്നു നിന്നെയെങ്കിലും, മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.